സ്വഹീഹുൽ ബുഖാരി ദർസ് 105, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം ബാബു മൻ ലം യറൽ വുദൂഅ ഇല്ലാ മിനൽ മഖ്റജൈനി മിനൽ ഖുബ്ലി വദ്ദുബരി. വഖൗലുല്ലാഹി തആല ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത്തി. ബാബു അധ്യായം മൻ ലം യറ, കാണാത്തവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ അഭിപ്രായമില്ലാത്തവരെ സംബന്ധിച്ച്, അൽ വുദൂഅ വുദൂ വേണമെന്നത്, ഇല്ലാ മിനൽ മഖ്റജൈനി മിനൽ ഖുബുലി വദ്ദുബുരി. ഖുബുൽ എന്ന് പറഞ്ഞാൽ മുൻദ്വാരം, ദുബുർ പിന്ദ്വാരം. ഖുബുൽ ദുബുർ, മുൻദ്വാരവും പിന്ദ്വാരവും, ഈ രണ്ട് മഖ്റജുകൾ, എക്സിറ്റുകൾ, ഈ രണ്ട് ഭാഗങ്ങളിൽ കൂടി പുറപ്പെടുന്ന വിഷയത്തിലല്ലാതെ വുളു ആവശ്യമില്ല, അല്ലെങ്കിൽ അതുകൊണ്ടല്ലാതെ വുളു മുറിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരെയും അവരെ സംബന്ധിച്ചും, അതേപോലെ വഖൗലുല്ലാഹി തആല, അല്ലാഹു തആലയുടെ വചനം സംബന്ധിച്ച് ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത്തി, അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും മലമൂത്ര വിസർജന സ്ഥലത്ത് വരികയോ എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനം നടത്തുകയോ ചെയ്താൽ, അപ്പോൾ അവിടെ വുളൂ ചെയ്യുന്ന കാര്യം പറയുന്നുണ്ടല്ലോ, സൂറത്തുൽ മാഇദ 6-ാമത്തെ ആയത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഇതാണ് അധ്യായത്തിന്റെ പേര്. ഇനി ഇമാം ബുഖാരി റഹിമഹുല്ലാ തഅലീഖ് ആയിട്ട് കൊടുത്തിട്ടുള്ള ചില ആസറുകളാണ്. അത് നബി വചനങ്ങളല്ലാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില സഹാബാക്കളുടെയും ചില താബികളുടെയൊക്കെ അഭിപ്രായങ്ങളാണ് ഇനി പറയുന്നത്. വഖാല അതാഉൻ, അതാ എന്നവർ പറഞ്ഞു, ഫീമൻ യഖ്റുജു മിൻ ദുബുരിഹി അദ്ദൂദു, അവന്റെ പിന്ദ്വാരത്തിലൂടെ അല്ലെങ്കിൽ മലദ്വാരത്തിലൂടെ ദൂത്, ദൂത് എന്ന് പറഞ്ഞാൽ പുഴു, പുഴു പുറപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച്, ഔ മിൻ ദക്കരിഹി, അല്ലെങ്കിൽ അവന്റെ മുൻദ്വാരത്തിലൂടെ, ദക്കർ എന്ന് പറഞ്ഞാൽ ലിംഗം, നഹ്വൽ അൽ ഖംല, കംലത്ത് പോലുള്ളത്, കംലത്ത് പറഞ്ഞാൽ പേന്, അത് എന്തെങ്കിലും അതുപോലുള്ള ജീവികൾ, യുഈദുൽ വുദൂഅ, അവൻ വുദൂഅ ആവർത്തിക്കണം എന്ന് പറഞ്ഞാൽ അതാ റളിയല്ലാഹു അൻഹു, അതാ റഹിമഹുല്ലാ താബി പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ മലദ്വാരത്തിലൂടെയോ അല്ലെങ്കിൽ മുൻദ്വാരത്തിലൂടെയോ എന്തെങ്കിലും പുറപ്പെട്ടാൽ, ഈ ദൂത് അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ പുറപ്പെട്ടാൽ വുദൂഅ ചെയ്യണം. അപ്പൊ മുൻദ്വാരത്തിലൂടെയോ പിൻദ്വാരത്തിലൂടെയോ എന്ത് പുറപ്പെട്ടാലും വുദൂ ചെയ്യണം എന്ന്, അതാണ് ശരിയായ വീക്ഷണം. വഖാല ജാബിർ ബിൻ അബ്ദില്ലാഹ്, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അദ്ദേഹം പറഞ്ഞു, ഇദാ ദഹിക ഫി സ്വലാത്തി, ഒരാൾ നിസ്കാരത്തിൽ ചിരിച്ചാൽ, നിസ്കാരത്തിൽ ചിരിക്കുക എന്ന് പറഞ്ഞാൽ അനുയോജ്യമായ സംഗതിയല്ല, സാധാരണ രീതിയിൽ ഒരാൾ അങ്ങനെ ചിരിക്കാൻ സാധ്യതയില്ല. ആദസ്വല, അവൻ നിസ്കാരത്തെ മടക്കണം, റിപ്പീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒന്നേന്ന് നിസ്കരിക്കണം. വലം യുഇദ് അൽ വുദൂഅ, അവൻ വുദൂ ആവർത്തിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ ചിരിച്ചതുകൊണ്ട് വുദൂ മുറിയില്ല, പക്ഷെ നിസ്കാരം മുറി, നിസ്കാരം ഒന്നേ നിസ്കരിക്കണം എന്നർത്ഥം. പിന്നെ മറ്റൊരു കാര്യം, തബസ്സും പുഞ്ചിരി എന്ന് പറയുന്നത് ഈ ഗണത്തിൽ പെടില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് ഉണ്ട്.
ഏതായാലും നിസ്കാരത്തിൽ മറ്റു ചിന്തകളിലേക്കും ഒന്നും വ്യാപരിക്കാതെ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആണ് ചെയ്യേണ്ടത്. വഖാല ഹസൻ, ഹസൻ റഹിമഹുല്ലാ പറയുന്നു, ഇൻ അഖദ മിൻ ശഅരിഹി വ അദ്ഫാരിഹി, ഒരാൾ അവന്റെ ഷാർ മുടിയിൽ നിന്നോ അല്ലെങ്കിൽ അദ്ഫാർ നഖങ്ങളിൽ നിന്നോ എടുത്താൽ, പറഞ്ഞാൽ നഖമെടുത്ത് അല്ലെങ്കിൽ മുടിയെടുത്തു, മുടി ഹൽക്ക് ചെയ്തു, മുണ്ടനം ചെയ്തു, അല്ലെങ്കിൽ മുടി മുറിച്ചു, മുടി വെട്ടി, അല്ലെങ്കിൽ നഖം വെട്ടി, ഔ ഖല ഹുഫൈഹി, അല്ലെങ്കിൽ അവന്റെ ഹുഫകൾ ഊരി. ഹുഫകൾ ഊരി പറഞ്ഞാൽ വുളു എടുത്തത് അവൻ വുളു എടുത്ത സമയത്ത് ഹുഫമേൽ തടവിയിരിക്കണം. ഹുഫമേൽ തടവുന്ന മസാല ഉണ്ടല്ലോ, കട്ടിയുള്ള പിന്നെ ഷൂ, അതേപോലെ ഹുഫ, അങ്ങനെയുള്ള കട്ടിയുള്ളത് അതിൻ്റെ മേലെ തടവാന്നുണ്ടല്ലോ, അതിന് നിബന്ധനകളുണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒരാള് പിന്നെ ഹുഫ ഉളു എടുത്തപ്പോൾ ഹുഫമേൽ തടവിയിരുന്നു, പിന്നെ ഹുഫ ഊരി എന്നൊക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഫലാ വുളു അലൈഹി, അവന് വുളു ഇല്ല, വുളു വേണ്ട, വുളു ഇല്ലാന്നല്ല, വുളു ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞാല് ഹുഫ ഊരി എന്നതുകൊണ്ട് അവന് വുളു രണ്ടാമത് ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നതാണ്. ആര് പറയുന്നത്? ഹസൻ റഹിമഹുല്ലാ, താബി പണ്ഡിതനാണ്. താരീഖാത്ത് തുടരുകയാണ്. വഖാല അബൂ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വഹാബിയാണ്, ലാ വുദൂഅ ഇല്ലാ മിൻ ഹദസ്, ഹദസിൽ നിന്നല്ലാതെ വുളൂഇല്ല എന്ന് പറഞ്ഞാല് ഹദസ് എന്ന് പറഞ്ഞാല് വുളൂ മുറിയുന്ന കാര്യങ്ങൾ വന്നാൽ, വുളൂ മുറിയുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ വുളൂ മുറിയല, അപ്പൊ ഉള്ള അവസ്ഥക്കാണ് ഹദസ് എന്ന് പറയാം. അപ്പൊ അങ്ങനെയല്ലാതെ വുളൂ നിർബന്ധമില്ല, അല്ലാതെ ഓരോ വക്കത്തിനും വുളൂ ചെയ്യണം നിർബന്ധമല്ല. അങ്ങനെ വുളൂ ഉണ്ടെങ്കിലും അടുത്ത വക്കത്തിന് വീണ്ടും വുളൂ എടുക്കൽ സുന്നത്താണ്, മുസ്തഹബാണ്, നല്ലതാണ്, പക്ഷെ നിർബന്ധം ഇല്ല. ഇനി വയുദ്കറു അൻ ജാബിരിൻ, ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ പരാമർശിക്കപ്പെടുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഫീ ഗസ്വതി ദാത്തിർ റിഖാ, ദാത്തുർ റിഖാ എന്ന യുദ്ധത്തിലായിരുന്നു നബി. ഫറുമിയ റജുലുൻ ബിസഹ്മിൻ, അപ്പോൾ ഒരു വ്യക്തിക്ക് അമ്പ് കൊണ്ടു, അമ്പ് എറിയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അമ്പ് കൊണ്ടു ഈ വ്യക്തിക്ക്, സ്വഹാബിക്ക്. ഫനസഫഹു അദ്ദമു, അപ്പൊ അദ്ദേഹത്തിന് രക്തം വാർന്നു, രക്തം വാർന്നു. ഫറകഅ വസജദ വമദാ ഫി സ്വലാത്തി, അങ്ങനെ അയാൾ എന്ത് ചെയ്തു? അദ്ദേഹം ആ സ്വഹാബി റളിയല്ലാഹു അൻഹു റുക്കൂഉം സുജൂദും ചെയ്ത് നിസ്കാരത്തെ തുടർന്നു. അപ്പോൾ മുറിവേറ്റിട്ടും അദ്ദേഹം നിസ്കരിച്ചു. മുറിവേൽക്കുമ്പോൾ അവിടെ രക്തം വന്നു എന്നതാണ്. അപ്പൊ ഇതേ സംബന്ധിച്ചുള്ള വിശദീകരണത്തിൽ പറയുന്നത്, രക്തം എന്ന് പറഞ്ഞത് രക്തം മുറിവിന്റെ സ്ഥാനത്തിൽ നിന്ന് ഒലിച്ച് വസ്ത്രത്തിലും ശരീരത്തിലും ഒക്കെ ആയിട്ടുണ്ടാവണം എന്നില്ല എന്നതാണ്. രക്തം നജസാണ്, അത് ശരീരത്തിലോ വസ്ത്രത്തിലോ ആയാൽ പിന്നെ നിസ്കാരം തുടരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ആ സ്വഹാബി തുടർന്നു എന്ന് പറയുമ്പം ആ മുറിവിൽ തന്നെയായിരിക്കും രക്തം, അത് ശരീരത്തിലെ മൊത്തത്തിൽ അല്ലെങ്കിൽ ശരീരത്തിലെ ആകെ വ്യാപിച്ചിട്ടുണ്ടാവില്ല, വസ്ത്രത്തിലൊന്നും ആയിട്ടുണ്ടാവില്ല എന്ന് ചില വിശദീകരണങ്ങളിൽ കാണാവുന്നതാണ്. ഏതായാലും ശരീരത്തിലെ രക്തമായാൽ, വസ്ത്രത്തിലോ ശരീരത്തിലോ രക്തം ആയാൽ അത് കഴുകിക്കളഞ്ഞിട്ട് നിസ്കരിക്കണം. എന്നാൽ വുളൂഅ് മുറിയുകയില്ല അതുകൊണ്ട് എന്നതാണ് അധികം പണ്ഡിതന്മാരുടെ വീക്ഷണം. ചില പണ്ഡിതന്മാർ അതുകൊണ്ട് വുളൂ മുറിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, വുളൂ തന്നെ മുറിയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അല്പം രക്തമാണെങ്കിൽ, ഇപ്പം മുഖക്കുരു അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ ചെറിയ രൂപത്തിൽ രക്തം ശരീരത്തിൽ വന്നാൽ നിസ്കരിക്കുന്നതിൻ്റെ ഇടയിലാണെങ്കിലും അത് തുടച്ചു കളഞ്ഞാൽ മതി, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായിട്ട് കാണാം. എന്നാൽ ധാരാളം കൂടുതൽ രക്തം ഉണ്ടെങ്കിൽ അത് തുടച്ചു കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നിസ്കരിക്കുക, വുളൂ എടുത്ത് നിസ്കരിക്കുകയാണ് നല്ലത്. وقال طاووس ومحمد بن علي وعطاء وأهل الحجاز. താവൂസ്, മുഹമ്മദ് ബിൻ അലി, അത്താ, ഹിജാസുകാർ ഇവരൊക്കെ പറഞ്ഞു, ഹിജാസിലെ ഫുഖഹാക്കൾ, ലൈസ ഫിദ്ദമി വുളൂ, രക്തം വാർന്നത് കൊണ്ട് അല്ലെങ്കിൽ രക്തം ഒലിച്ചത് കൊണ്ട് വുളൂ നിർബന്ധം ഇല്ല എന്നതാണ്, രക്തം കാരണമായി. വഅസറ ഇബ്നു ഉമർ ബസ്റതൻ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു കുരു ഞെക്കി, ഫഖറജ മിൻഹാ ദം, അതിൽ നിന്ന് രക്തം പുറപ്പെട്ടു. വലം യതവദ്ദ, അദ്ദേഹം പുതുതായിട്ട് വുളൂ എടുത്തില്ല. അപ്പോൾ കുറഞ്ഞ രൂപത്തിലാകുമ്പോൾ വുളൂ എടുക്കണ്ട എന്ന് എല്ലാവർക്കും അഭിപ്രായമുണ്ട്. എന്നാൽ കൂടുതൽ രക്തം ഒഴുകിയാൽ വുളൂ എടുക്കണം എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്, വുളൂ മുറിയുകയില്ല എന്ന വീക്ഷണമുള്ളവരുണ്ട്. ഏതായാലും നജസാണ്, അപ്പോൾ അത് കഴുകണം. നിസ്കാരത്തിലാണെങ്കിൽ നിസ്കാരം ബാത്തിലാവുമല്ലോ, അപ്പോൾ ഒന്നേ നിസ്കരിക്കണം. വബസഖ ഇബ്നു അബി ഔഫ ദമൻ, ഇബ്നു അബി ഔഫ രക്തം തുപ്പി. ഫമദാ ഫി സ്വലാത്തിഹി, എന്നിട്ടും അദ്ദേഹം നിസ്കാരത്തെ തുടർന്നു. എന്ന് പറഞ്ഞാൽ രക്തം വന്നപ്പോൾ അത് തുപ്പിക്കളഞ്ഞു, എന്നിട്ട് നിസ്കാരം തുടർന്നു. വഖാല ഇബ്നു ഉമർ വൽ ഹസൻ ഫീ മൻ യഹ്തജിം, ഹിജാമ കൊമ്പ് വെക്കുന്നവരുടെ വിഷയത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഹസൻ റഹിമഹുല്ലാ ഇവരൊക്കെ പറഞ്ഞു, ലൈസ അലൈഹി ഇല്ലാ ഗസ്ലു മഹാജിനിഹി, ആ കൊമ്പ് വെച്ച സ്ഥാനം കഴുകുക എന്നതല്ലാതെ മറ്റൊന്നും ചെയ്യേണ്ടതില്ല. അതായത് കൊമ്പ് വെക്കൽ കൊണ്ട് വുളൂ മുറിയുകയില്ല. കൊമ്പ് വെക്കൽ കൊണ്ട് വുളൂ മുറിയും മുറിയില്ല എന്ന് വ്യത്യസ്ത അഭിപ്രായമുള്ളതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ ബാബിൽ ഇനിയാണ് ഹദീസുകൾ, മുസ്നദായിട്ടുള്ള ഹദീസുകൾ ഇനിയാണ്. ഇതുവരെ പറഞ്ഞതൊക്കെ ചില അസറുകളാണ്, താരീഖാത്തായിട്ട് കൊടുത്തതാണ്. ഹദീസ് നമ്പർ 176. حدثنا آدم بن أبي إياس قال حدثنا ابن أبي بن عن سعيد المقبري عن أبي هريرة قال، അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തിൻ, ഒരു ദാസൻ നിസ്കാരത്തിലേ ആയിരിക്കും, നിസ്കാരത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കും. മാകാന ഫിൽ മസ്ജിദി യന്തദിറു സ്വലാ, അവൻ നിസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് മസ്ജിദിലായിരിക്കുവോളം. മാ ലം യുഹ്ദിസ്, അവന് ഹദസ് സംഭവിച്ചിട്ടില്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ ചെറിയ അശുദ്ധി സംഭവിച്ചിട്ടില്ല. ചെറിയ അശുദ്ധി മാത്രമല്ല വലിയ അശുദ്ധി, വലിയ അശുദ്ധി പിന്നെ മസ്ജിദിൽ വെച്ചുണ്ടാകാനുള്ള സാധ്യതകളില്ല, സാധ്യതകൾ വിരളാണല്ലോ. ഇനി അപ്പൊ ഏതായാലും ഹദസ്, അത് ചെറിയ അശുദ്ധി വലിയ അശുദ്ധിയൊക്കെ പെടും. ഹദസുൽ അസ്ഗർ എന്ന് പറയുമ്പോൾ ചെറിയ അശുദ്ധി, ഹദസുൽ അക്ബർ എന്ന് പറയുമ്പോൾ വലിയ അശുദ്ധി, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ സാധാരണ രീതിയിൽ ഉദ്ദേശിക്കപ്പെടുക ഹദസുൽ അസ്ഗറാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഫഖാല റജുലുൻ അഅജമിയ്യുൻ, അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് പറയുമ്പോൾ ഒരു അജമിയായ മനുഷ്യൻ പറഞ്ഞു. അജമി എന്ന് പറഞ്ഞാൽ അനറബി എന്ന് അർത്ഥം പറയാം, അറബി നന്നായിട്ട് സ്ഫുടമായിട്ട് സംസാരിക്കാത്ത ആളെന്നും പറയാം. അങ്ങനെയുള്ള ഒരാൾ പറഞ്ഞു. ഹദസ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല. മൽ ഹദസു യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, ഹദസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹദസ് സംഭവിക്കാത്തിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ ഒരാൾ മസ്ജിദിലാണ്, ഹദസ് വന്നിട്ടില്ല, ഹദസ് വന്നിട്ടില്ല, വുളു ഉണ്ട്, വുളു പോയിട്ടില്ല, എങ്കിൽ അയാൾ നിസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ അയാൾ നിസ്കാരത്തിലാണ്, നിസ്കാരത്തിലുള്ള പോലെ കൂലിയിട്ട് നിർത്താം. കാല അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹദസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്സൗതു യാനി അദ്ദർത്തത, സൗത്താണ്, ശബ്ദമാണ്. എന്ത് ശബ്ദം? എന്തെങ്കിലും ശബ്ദമല്ല. ദർത്തത്ത്, ദർത്തത്ത് എന്ന് പറഞ്ഞാൽ ദുബുർ, മലദ്വാരത്തിൽ നിന്ന്, മലദ്വാരത്തിലൂടെ പുറപ്പെടുന്ന കീഴ്വായുവിന്റെ ശബ്ദമാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ ഇതുകൊണ്ട് മാത്രമേ വുളു മുറിയൂ എന്നതിനർത്ഥമല്ല. ഒരാൾ മസ്ജിദിലായിരിക്കുമ്പോൾ വുളു മുറിയാൻ സാധ്യതയുള്ള പ്രധാന വിഷയം ഇതാണ് എന്ന നിലക്കാണ് അത് പറയുന്നത്. അടുത്തത് ഹദീസ് നമ്പർ 177. حدثنا أبو الوليد قال حدثنا ابن عيينة عن الزهري عن عباد بن تميم عن عمه عن النبي صلى الله عليه وسلم قال. അബ്ബാദ് ബിൻ തമീം എന്നവർ അദ്ദേഹത്തിന്റെ പിതൃ സഹോദരനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് റിപ്പോർട്ട് ചെയ്യാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യൻസരിഫു ഹത്താ യസ്മഅ സൗതൻ ഔ യജിദ റീഹൻ. ലാ യസ്മഅ ലാ യൻസരിഫ്, തിരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, നിറ നിർത്തി പോകേണ്ട ആവശ്യമില്ല നിസ്കാരം. ഹത്താ യസ്മ കേൾക്കുന്നത് വരെ, സൗത്തൻ ശബ്ദം, ഔ യജിദ റീഹൻ അല്ലെങ്കിൽ കാറ്റ് അനുഭവപ്പെടുന്നവരെ. കാറ്റ് എന്ന് അർത്ഥം പറയാം, ഗന്ധം എന്ന് അർത്ഥം പറയാം. രണ്ടാണെങ്കിലും അവിടെ ഉദ്ദേശിക്കുന്നത് കീഴ്വായുവിന്റെ ഗന്ധമാണ്. കീഴ്വായു അനുഭവപ്പെടുക അല്ലെങ്കിൽ കീഴ്വായുവിന്റെ ശബ്ദം കേൾക്കുക. അതില്ലാതെ ഒരാൾ നിസ്കാരത്തിന്ന് പിരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഒരാൾ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ഒരാൾ നിസ്കരിക്കാണ്. നിസ്കരിക്കുമ്പോൾ പല ഹദീസും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരാൾക്കൊരു വസ്വാസ് അല്ലെങ്കിൽ തോന്നല്, എന്ത് കീഴ്വായു പോയോ പോയില്ലേ, ആ ഒരു ഷെക്ക്, ഒരു സംശയത്തിന് എന്ത് ചെയ്യണ്ട, നിസ്കാരം നിർത്തണ്ട. ശബ്ദം കേൾക്കെ ഗന്ധം ഉണ്ടാവേ മണം ഉണ്ടാവേ ചെയ്താൽ പോയാൽ മതി എന്ന് പറഞ്ഞാൽ കീഴ്വായു പോയി എന്ന് ഉറപ്പായാൽ നിസ്കാരം മുറിക്കണം, അത് സംശയമല്ല. അതല്ലാതെ മൂക്കിന്റെ പാലം പൊട്ടുപോലുള്ള ഗന്ധമൊന്നും വേണ്ട. ചിലപ്പോൾ അയാളെ മൂക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ചിലപ്പോൾ അല്ലെങ്കിൽ പിന്നെ ശരിയായ മണം കിട്ടിയില്ലാന്ന് വരും. അതേപോലെ ശബ്ദം അതിന് മാത്രം ശബ്ദം ഉണ്ടാവണം മറ്റുള്ളവർ കേൾക്കണം എന്നൊന്നുമില്ല. ഇവിടെ വ്യക്തമായിട്ട് അയാൾക്ക് കീഴ്വായു പോയി എന്ന് ഉറപ്പായാൽ അയാൾ വുളു പോയി, അയാൾ നിസ്കാരം പോയി. അയാൾ എന്ത് ചെയ്യണം? പോയിട്ട് വുളു എടുത്തിട്ട് വേറെ നിസ്കരിക്കണം. അതല്ലെങ്കിൽ നിസ്കാരത്തിൽ നിന്ന് ഒരു ചെറിയ സംശയം ഉണ്ടായതിന്, ഒരു തോന്നലുണ്ടായതിന് വസ്വാസായിട്ട് പോകേണ്ട കാര്യം ഇല്ല എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. ഇനി ഹദീസ് നമ്പർ 178. ഹദ്ദസന ഖുതൈബത്തു ബിൻ സഈദ് ഖാല ഹദ്ദസന ജരീർ അനിൽ അഅമശി അൻ മുൻദിർ അബി അല അസ്സൗരി അൻ മുഹമ്മദ് ബിൻ ഹനഫിയ അൽ ഹനഫിയ ഖാല ഖാല അലി റളിയല്ലാഹു അൻഹു പറയണം, കുന്തു റജുലൻ മദ്ദാഅൻ, ഞാൻ വളരെയധികം മദലജലം പുറപ്പെടുന്ന വ്യക്തിയായിരുന്നു, പുരുഷനായിരുന്നു. ഫസ്തഹ്യൈതു, അപ്പോൾ ഞാൻ ലജ്ജിച്ചു. അൻ അസ്അല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാൻ എന്ന് പറഞ്ഞാൽ ഇതേപ്പറ്റി ചോദിക്കാൻ, മതി പുറപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്, കുളിക്കണോ കുളിക്കണ്ടേ എന്നൊക്കെ. ഫഅമർതു അൽ മിഖ്ദാദ് ബിൻ അസ്വദ്, അപ്പൊ ഞാൻ മിഖ്ദാദ് ബിൻ അസ്വദിനോട് കൽപ്പിച്ചു അല്ലെങ്കിൽ നിർദ്ദേശിച്ചു. ഫസഅലഹു, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഖ്ദാദ് ചോദിച്ചു എനിക്ക് വേണ്ടിയിട്ട് സംശയം. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഫീഹിൽ വുദു, മതി പുറപ്പെട്ടാൽ വുദു ചെയ്താൽ മതി, അതിൽ വുദു മതി എന്ന് പറഞ്ഞാൽ കുളിക്കണം എന്നില്ല. മതി പുറപ്പെട്ടാലാണ്, മതി എന്ന് പറഞ്ഞാൽ മദനജലം. അത് നേരത്തെ ഈ ഹദീസ് വന്നതാണ്. ലൈംഗിക കാര്യങ്ങൾ ചിന്തിക്കുകയോ സ്ത്രീ പുരുഷന്മാർ സല്ലപിച്ച് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ പുറപ്പെടാവുന്ന കട്ടിയില്ലാത്ത ദ്രാവകമാണ് മതി. അത് പുറപ്പെട്ടാൽ എന്ത് ചെയ്യണ്ട, കുളിക്കൽ നിർബന്ധമില്ല. എന്നാൽ വുദൂ നിർബന്ധമാണ്, വുദൂ മുറിയും. സാധാരണഗതിയിൽ ക്ഷീണമുള്ളപ്പോൾ മൂത്രത്തിന് ശേഷം പുറപ്പെടുന്ന മറ്റൊരു ദ്രാവകമാണ് വതി എന്ന് പറയുന്നത്. അത് ലൈംഗിക പിന്നെ വികാരമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല, പക്ഷെ അത് പുറപ്പെട്ടാലും വുദൂ മുറിയും.
അതേപോലെ മനിയെ പുറപ്പെട്ടാൽ ഏത് നിലക്ക് പുറപ്പെട്ടാലും അത് കുളി നിർബന്ധമാണ് എന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. ഇനി ഹദീസ് നമ്പർ 179. حدثنا سعد بن حفص قال شيبان حدثنا شيبان عن يحيى عن أبي سلمة أن عطاء بن يسار أخبره أن زيد بن خالد أخبره أنه سأل عثمان بن عفان قلت. അതായത് സെയ്ദ് ബിൻ ഖാലിദ് എന്നവർ അത്താ ബിൻ യസാറിനോട് പറയാണ്, അദ്ദേഹത്തിന് വിവരം അറിയിച്ചു കൊടുത്തു. അദ്ദേഹം ചോദിച്ചു, ആരോട്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ അള്ളാഹുവിനോട്. ഖുൽതു, ഞാൻ ചോദിച്ചു. ആര് ചോദിച്ചു? സെയ്ദ് ബിൻ ഖാലിദ് എന്നവർ ചോദിച്ചു ഉസ്മാൻ ബിൻ അഫ്ഫാൻ അള്ളാഹുവിനോട്, ആ റഅയ്ത ഇദാ ജാമഅ ഫലം യുംനി, ഒരാൾ സംഭോഗം ചെയ്തു, ഭാര്യയെ സംഭോഗം ചെയ്തു, ഫലം യുംനി എന്നാൽ മനി പുറപ്പെട്ടില്ല, ഇൻസാൽ ഉണ്ടായില്ല, പക്ഷേ പെനട്രേഷൻ നടന്നിട്ടുണ്ട്. ഹഷ്ഫ യോനിയിൽ പ്രവേശിച്ചു എന്നതല്ലാതെ ഈ ഇന്ദ്രിയം പുറപ്പെട്ടില്ല. ഫഖാല ഉസ്മാൻ, ഖാല ഉസ്മാൻ, അപ്പോൾ ഉസ്മാൻ അള്ളാഹു പറഞ്ഞു, യതവദ്ദഉ കമാ യതവദ്ദഉ ലിസ്സലാഹ്, അവൻ എന്ത് ചെയ്യണം? നിസ്കാരത്തിന് വുളു എടുക്കണ പോലെ വുളു എടുക്കണം. അപ്പൊ യഗ്സിലു ഫദക്കറ, അവന്റെ ലിംഗം കഴുകുകയും വേണം, ലിംഗം കഴുകിയിട്ടാണ് വുളു എടുക്കേണ്ടത്. ഖാല ഉസ്മാൻ, ഉസ്മാൻ അള്ളാഹു പറഞ്ഞു, സമിഅതുഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കേട്ടിട്ടുണ്ട്. ഫസഅൽതു അൻ ദാലിക അലിയൻ. അപ്പോൾ എന്താണ് ഉസ്മാൻ അള്ളാഹു ഇങ്ങനെ മറുപടി പറഞ്ഞപ്പോൾ സയ്യിദ് ബിൻ ഖാലിദ് അള്ളാഹു റഹിമഹുല്ലാ അദ്ദേഹം എന്ത് ചെയ്തു? അലി റളിയല്ലാഹുവിനോട് ഈ വിഷയം ചോദിച്ചു. വ സുബൈർ റളിയല്ലാഹു ചോദിച്ചു. വ ത്വൽഹ റളിയല്ലാഹു ചോദിച്ചു. വ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു ചോദിച്ചു. ഇവരൊക്കെ ചോദിച്ചു. ഫഅമറുഹു ബിദാലിക്, അവരൊക്കെ പറഞ്ഞു എന്ത്? വുളു എടുക്കാൻ. അപ്പൊ ഇത് ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നിയമമാണ് എന്നതാണ്. പിന്നീട് നിയമം മാറി എന്ന് പറഞ്ഞാൽ ആദ്യ കാലഘട്ടത്തിൽ ജിമാ ചെയ്യുമ്പോൾ ഒരാൾ സംഭോഗം ചെയ്താൽ മനി പുറപ്പെട്ടിട്ടില്ല എങ്കിൽ കുളി നിർബന്ധമല്ല, അയാൾക്ക് വുളു മാത്രം ചെയ്താൽ മതിയായിരുന്നു. ഗുഹ്യഭാഗം കഴുകിയിട്ട് വുളു എടുത്തിട്ട് നമസ്കരിക്കാമായിരുന്നു എന്നർത്ഥം. അതാണ് ഈ ഹദീസിൽ പറയുന്നത്. എന്നാൽ പിന്നീട് ഈ വിഷയത്തിൽ മറ്റൊരു ഹദീസ് വന്നിട്ടുണ്ട്. മറ്റൊരു ഹദീസല്ല, ഒന്നിലധികം ഹദീസുകൾ വന്നിട്ടുണ്ട്. സ്ത്രീയും പുരുഷനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ, അതായത് പുരുഷന്റെ ലിംഗാഗ്രം ഹഷ്ഫ സ്ത്രീയുടെ യോനിയിൽ പ്രവേശിച്ചാൽ തന്നെ എന്താകും? കുളി നിർബന്ധമാകുമെന്ന് സൂചിപ്പിക്കുന്ന ഹദീസ് വേറെ വന്നിട്ടുണ്ട്. ഹദീസ് നമ്പർ 180. حدثنا إسحاق قال أخبرنا النضر قال أخبرنا شعبة عن الحكم عن ذكوان أبي صالح عن أبي سعيد الخدري أن رسول الله صلى الله عليه وسلم أرسل إلى رجل من الأنصار. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അൻസാരിയായ സ്വഹാബിയിലേക്ക് ആളയച്ചു. ആളയച്ചു എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറകെ പോയിട്ടുണ്ട്. അത് വേറെ ഹദീസ് മനസ്സിലാക്കുക. ഫജാഅ, അപ്പോൾ അദ്ദേഹം പുറത്തു വന്നു. വറഅസുഹു യഖ്തുറു, ആ സഹാബി വീട്ടിനുള്ളിലായിരുന്നു.
അപ്പോൾ അദ്ദേഹം പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ റഅസ് തലയിൽ നിന്ന് യഖ്തുറു, വെള്ളം ഇങ്ങനെ ഇറ്റി വീഴുന്നുണ്ട്. അപ്പൊ അദ്ദേഹം കുളിച്ച് ഉടനെ വന്നതാണെന്ന് മനസ്സിലായി. അപ്പൊ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ലഅല്ലനാ അഅജൽനാക, ഞങ്ങൾ താങ്കളെ ധൃതിപ്പെടുത്തിയോ? ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, നഅം, അതെ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഉഅജിൽത, താങ്കൾ ധൃതിപ്പെടുത്തപ്പെട്ടാൽ, ഔ ഖുഹിത്ത, അല്ലെങ്കിൽ താങ്കൾക്ക് മനിയെ പുറപ്പെടുന്നതിന് മുമ്പ് ജിമായിൽ നിന്ന് വിരമിക്കേണ്ടി വന്നു എങ്കിൽ ഫഅലൈക്കൽ വുദൂ, അപ്പോൾ താങ്കൾ വുദൂ ചെയ്താൽ മതി, താങ്കൾ വുദൂ ചെയ്യണം എന്ന്. അപ്പോൾ ഇവിടെ ഇതും തന്നെ നേരത്തെ പറഞ്ഞ ഹദീസ് പോലെയാണ്. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിലുള്ള നിയമം, മനി പുറപ്പെട്ടിട്ടില്ല, സംഭോഗം ചെയ്തു പക്ഷെ മനി പുറപ്പെട്ടില്ല എങ്കിൽ കുളിക്കൽ നിർബന്ധമില്ല, വുദൂ മതി എന്ന നിയമം മുമ്പുണ്ടായിരുന്നതാണ്. പക്ഷെ പിന്നീട് ഇത് മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ എന്താണ്, ഈ അൻസാരിയായ സ്വഹാബി അദ്ദേഹത്തിന്റെ ഇണയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദൂതനയക്കുന്നത്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് വിളിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ജിമാ പൂർത്തിയാക്കാതെ പെട്ടെന്ന് കുളിക്കാതെ വരാൻ പറ്റില്ലല്ലോ പുറത്തേക്കെന്ന് വിചാരിച്ച് പെട്ടെന്ന് കുളിച്ചിട്ട് പുറത്തേക്ക് വരികയാണ് ചെയ്തത്. അതാണ് ഇതിന്റെ വിശദീകരണത്തിൽ മനസ്സിലാവുന്നത്. ഇനി ഇവിടെ ജിമാ ചെയ്താൽ അവിടെ മനി പുറപ്പെട്ടാലും ഇല്ലെങ്കിലും കുളി നിർബന്ധമാണ് എന്ന് സൂചിപ്പിക്കുന്ന ധാരാളം ഹദീസുകൾ വേറെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനി പുറപ്പെട്ടിട്ടില്ല എങ്കിൽ കുളി നിർബന്ധമില്ല, വുളു മാത്രം മതി എന്ന നിയമം നേരത്തെ ഉണ്ടായിരുന്ന നിയമമാണെന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഹദീസ് ശ്രദ്ധിക്കുക. അൻ ആയിഷ സൗജൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലത്ത്, നബി പത്നി ആയിഷ റളിയല്ലാഹു അൻഹ നിന്നുള്ള നിവേദനം, അവർ പറഞ്ഞു, ഇദൽ തഖൽ ഖിതാനാനി, രണ്ട് ഖിതാൻ തമ്മിൽ സംഗമിച്ചാൽ, രണ്ട് ഖിതാൻ എന്ന് പറഞ്ഞാൽ ചേലാകർമ്മ സ്ഥാനം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ചേലാകർമ്മ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്, ഇസ്ലാമിൽ ഷറാക്കപ്പെട്ടതാണ്. അത് സ്ത്രീയുടെ ചേലാകർമ്മം പ്രത്യേക രൂപത്തിലാണ്, അത് പിന്നെ പുരുഷന്റെ ചേലാകർമ്മം പക്ഷെ അത് നിർബന്ധമാണ്, സ്ത്രീകൾക്ക് നിർബന്ധമല്ല. അപ്പൊ ഇവിടെ ഖിതാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈംഗിക അവയവമാണ്, പുരുഷന്റെ ലിംഗവും സ്ത്രീയുടെ യോനിയാണ് ഉദ്ദേശിക്കുന്നത്. അത് രണ്ടും തമ്മിൽ സംഗമിച്ചാൽ ഫഖദ് വജബൽ ഗുസ്ലു, അപ്പൊ നിശ്ചയമായും നിർബന്ധമായും കുളി വാജിബായി, നിശ്ചയമായും കുളി നിർബന്ധമായി എന്നുള്ളതാണ്. ഫഅൽതുഹു അന വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ട്. ഫഅ്തസൽന, അങ്ങനെ ഞങ്ങൾ കുളിക്കുകയും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾ കുളിച്ചിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ ഇത് മാത്രമല്ല വേറെയും ഹദീസ് വന്നിട്ടുണ്ട് ഈ വിഷയത്തിൽ കുളി നിർബന്ധമാണ് എന്ന് സൂചിപ്പിക്കുന്നത്.